ഇരുപത് സെന്റ് നിലം, അതിൽ വെറും അൻപത് ഗ്രാം നെൽവിത്ത് വിതച്ച് നൂറ്റി അറുപത് കിലോഗ്രാം കൊയ്യുക. പെരിന്തൽമണ്ണ പുലാമന്തോളിലെ ചോലമ്പറമ്പത്ത് ശശിയാണ് അത്യുൽപാദന ശേഷിയുള്ള ഈ നടീൽ രീതി പരീക്ഷിച്ച് വിജയിച്ചത്. സാധാരണയായി ഒരു പിടി ഞാറു നടുന്നതിന് പകരം ഒറ്റച്ചെടി വീതം നട്ടാണ് കുറഞ്ഞ ചെലവിൽ കൂടുതൽ വിളവ് ലഭിക്കുമെന്ന പാഠം പകരുന്നത്.
ഇതിൽ nellu ഒറ്റഞ്ഞാറ് ചെയ്യുമ്പോൾ സമയത്ത് ഇതേപോലെ കുറച്ച് ഹൈറ്റിൽ കുറ്റിയടിച്ചിട്ട് നിർത്തിയിട്ട് വരമ്പിൽ ചെയ്യുക. അപ്പോൾ കുറച്ച് വരും ഇത് കൂടും, ചെനപ്പ് കൂടും, നെല്ലിൻ്റെ അളവും കൂടും. ഇത് ആയിരം നെൽമണികൾ ഇരുപത്തഞ്ച് ഗ്രാമാണ്. ഇപ്പോൾ ഒരു ആയിരത്തി അറുന്നൂറ് മരടാ ഉള്ളത്. അതിന് നൂറ്ററുപത് കിലോ എന്തായാലും കിട്ടും.
ജൈവ കൃഷിരീതിയാണ് മറ്റൊരു പ്രത്യേകത. ജൈവവളപ്രയോഗത്തിൽ ഒറ്റ ചെടിയിൽ നിന്ന് തന്നെ അറുപതിലധികം കതിരുകളിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാമോളം നെല്ല് വിളഞ്ഞ് പാകമായി കിടക്കുന്നു. ശശിയുടെ കൃഷിരീതി മറ്റു ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജില്ലാ കൃഷി വകുപ്പ്.
ഇത് അദ്ദേഹം സ്വയം വികസിച്ച് എടുത്തുകൊണ്ടിരിക്കുന്ന ചില വിത്തിനങ്ങൾ, ഇതെല്ലാം വളരെ മാതൃകാപരമാണ്. ഇത് നമുക്ക് മറ്റ് ഭാഗങ്ങളിലേക്കും പ്രചരിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഒരു അടിസ്ഥാന പ്രവർത്തനം കാർഷിക കൃഷി വകുപ്പ് ഇപ്പം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഗവേഷണ സ്ഥാപനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കൃഷി വായ്പയെടുത്ത് കടം കയറിയവർക്ക് മുന്നിൽ നാടൻ നെല്ലുകളെ പരിചയപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ശശിയുടെ ഈ നെല്ലറ. Fousiya Mustafa, Malappuram, Indiavision.